ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. കൊലോസ്യ ലേഖനം 2:14-15 വാക്യങ്ങൾ. അതിക്രമങ്ങൾ ഒക്കെയും നമ്മോട് ക്ഷമിച്ച് ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായ്ച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർക്കം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് താൻ ക്രൂശിൽ നിവർത്തിച്ചതായ സംഭവങ്ങളാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. കർത്താവിൻ്റെ ക്രൂശിലെ സപ്താമൊഴികളിൽ ഒന്നാണല്ലോ യോഹന്നാന്റെ സുവിശേഷം 19:30 പറയുന്ന സകലതും നിവർത്തിയായി എന്ന വചനം. ഇവിടെ നമുക്ക് വിരോധമായിരുന്ന അഥവാ പഴയ പ്രമാണം മായിച്ച് പുതിയത് കർത്താവ് ഉറപ്പിച്ചതാണ് കാണുവാൻ കഴിയുന്നത്. യഹൂദന്റെ പഴയ നിയമമനുസരിച്ച് ഒന്നിൽ തെറ്റിയാൽ അവനെല്ലാത്തിലും തെറ്റിപ്പോയി. പിന്നെ അവനെ വീണ്ടെടുക്കുവാൻ അനേക യാഗങ്ങൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അങ്ങനെയുള്ളതായ സാഹചര്യത്തിൽ എങ്കിൽ പോലും മനുഷ്യന് പൂർണ്ണമായി അവിടെ യാഗം കഴിച്ച് രക്ഷ പ്രാപിക്കുവാനായിട്ട് കഴിയാതിരുന്ന പ്രത്യേക സാഹചര്യം ന്യായപ്രമാണത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ ആ ന്യായപ്രമാണത്തിന് കഴിയാതെ പോയ കാര്യത്തെ കർത്താവ് നിവർത്തിച്ചതാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് ന്യായപ്രമാണം മുഖാന്തിരം അത് ചെയ്യണ്ട എന്നായിരുന്നില്ല. അത് ചെയ്തുകൊണ്ട് അവനൊരിക്കലും രക്ഷ പ്രാപിക്കുവാനായിട്ട് കഴിയാതിരുന്നു. അപ്പോൾ പാപത്തിന് ശിക്ഷ നൽകണ്ട എന്നതുകൊണ്ട് വരുന്നില്ല. യേശു കർത്താവ് പാപത്തിന്റെ ശിക്ഷ മുഴുവനും താന് നിവർത്തിച്ചു. പഴയ നിയമം പഠിക്കുമ്പോൾ എല്ലാം അവന് പ്രതികൂലമായിരുന്ന രേഖകളായിരുന്നു. എന്നാൽ അതിനെ യേശു കർത്താവ് ഏറ്റെടുത്തു.
അതിൻ്റെ പ്രായശ്ചിത്തം താൻ കഴിച്ചു, അതിൻ്റെ വില താൻ അർപ്പിച്ചു. അതാണ് അതിനെ ക്രൂശിൽ തറച്ചു. അവന് വിരോധമായിരുന്ന കയ്യെഴുത്തുകൾ, അതിന് വേണ്ടുന്നതായ വില താൻ തന്നെ അർപ്പിച്ചു. അതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിൽ നമ്മെ സ്വാതന്ത്ര്യം വരുത്തി എന്നാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. റോമാലേഖനം 8-ന്റെ 1-ാമത്തെ വാക്യത്തിൽ, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു എന്ന് വീണ്ടും അവിടെ എടുത്തു പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എഫേസ്യ ലേഖനത്തിലും അതിന്റെ 2:14 ഇക്കാര്യങ്ങളെല്ലാം പൗലോസ് എടുത്തു പറയുന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതെ, യാതൊരു വിധമാകുന്ന മനുഷ്യന്റെ പ്രവൃത്തി കൊണ്ട് അവന് രക്ഷ പ്രാപിപ്പാൻ കഴിയാതിരുന്നപ്പോൾ യേശു കർത്താവ് നമ്മുടെ പാപത്തിന് പരിഹാരമായി സകലതും ക്രൂശിൽ നിവർത്തിച്ചു. ഇനി മറ്റൊരു യാഗത്തിന്റെ ആവശ്യമില്ല. അതാണ് ഇവിടെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. വീണ്ടും ആ കർത്താവിൽ കൂടിയുള്ള രക്ഷ പൂർണ്ണമായി ഉറപ്പാക്കിക്കൊണ്ട് മുൻപോട്ട് പോകുവാൻ ഈ തലമുറയിൽ ഏവർക്കും ഇടയായി തീരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ.
സൃഷ്ടികളിൽ ഞാൻ കണ്ടു നിൻ കരവിരുത്, അത്ഭുതമാം നിൻ ജ്ഞാനത്തിൻ പൂർണ്ണതയും. സൃഷ്ടികളിൽ ഞാൻ കണ്ടു നിൻ കരവിരുത്, അത്ഭുതമാം നിൻ ജ്ഞാനത്തിൻ പൂർണ്ണതയും. പകരം എന്തു നൽകും ഞാനിനി, നന്ദിയാലെന്നും വാഴ്ത്തിടും സ്രഷ്ടാവേ.